നിരവധി വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് പഠിക്കാനായി പോയിട്ടുള്ളത്. പോകാനായി കാത്തിരിക്കുന്നതും നിരവധി പേരാണ്. എന്നാൽ ഇപ്പോൾ വിദ്യാർത്ഥികളുടെ യുഎസിലെ ജീവിതം ദുഷ്കരമാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു കാലത്ത് അമേരിക്കയിൽ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലിയിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ സ്ഥിതി അതല്ല. എങ്കിലും പല വിദ്യാർത്ഥികളും ജീവിത ചെലവിനായി അവിടെ ജോലി ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഓഫ് ക്യാമ്പസ് ജോലി കണ്ടെത്തുകയെന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. പലരും കുട്ടികളെ ശുശ്രൂഷിക്കുന്നത് പോലുള്ള ജോലികൾക്ക് പോകുന്നുവെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ചെയ്യുന്നതിന് അമേരിക്കയിൽ കടുത്ത നിബന്ധനകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉയരുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക് പ്രതിമാസം ഏകദേശം $300 വീട്ടുവാടകയ്ക്ക് മാത്രം ചെലവിടേണ്ടി വരുന്നുണ്ട്. മാനദണ്ഡങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ജോലികൾ മാത്രമേ ചെയ്യാൻ അനുവാദമുള്ളൂ. ചിലവുകൾ ഉയരുന്നതോടെ പലരും നിയമവിരുദ്ധമായി പാർട്ട് ടൈം ജോലികൾ കണ്ടെത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത്തരം പാർട്ട് ടൈം ജോലികളും കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെയാണ് വിദ്യാർത്ഥികൾ കുട്ടികളെ പരിചരിക്കുന്ന ജോലിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പഠനത്തിനായി അമേരിക്കയിലെത്തുന്ന വിദ്യാർത്ഥികളിൽ ഏറിയ പങ്കും അവിടെ സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാരുടെ കുട്ടികളെ പരിചരിക്കുന്ന ജോലിയാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം നൽകുന്നത് കൊണ്ട് തന്നെ പല പെൺകുട്ടികളും ഈ ജോലി തന്നെയാണ് തെരഞ്ഞെടുക്കുന്നത്. മണിക്കൂറിൽ 13 മുതൽ 18 വരെ US ഡോളറാണ് ഈ ജോലിക്കായി ലഭിക്കുന്നത്. മറ്റേത് ജോലിയേക്കാളും സുരക്ഷിതവും ലളിതവുമായ ജോലി ശിശുപരിചരണമാണെന്നാണ് വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി പറയുന്നതനുസരിച്ച് 8 മണിക്കൂർ ജോലിക്ക് $13 ലഭിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഒരു നേരത്തെ ഭക്ഷണം ലഭിക്കുമെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് ആഴ്ചയിൽ 6 ദിവസവും 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ പരിപാലിക്കണം. ആ 6 ദിവസവും പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് ഭക്ഷണവും താമസവും നടത്തുന്നത്. ഞായറാഴ്ചകളിൽ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ മുറിയിലാണ് താമസമെന്ന് 23-കാരനായ ഒരു വിദ്യാർത്ഥി പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്രാദേശിക സ്റ്റോറിലോ ഗ്യാസ് സ്റ്റേഷനിലോ ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് ഈ ജോലിയെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വിദേശ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കുന്ന ഓപ്പൺ ഡോഴ്സ് റിപ്പോർട്ട് പ്രകാരം 2023-24 വർഷത്തിൽ ഇന്ത്യയിൽ നിന്ന് 3,31,602 വിദ്യാർത്ഥികൾ പഠിക്കാനായി എത്തിയിട്ടുണ്ട്. ഇതിൽ 26% ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. ഓപ്പൺ ഡോഴ്സ് 2024 റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ബിരുദാനന്തര ബിരുദ കോഴ്സുകളിലാണ്. 1.97 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇവിടെ വിവിധ മാസ്റ്റേഴ്സ് ബിരുദത്തിന് പഠിക്കുന്നത്. മുൻവർഷത്തേക്കാൾ 19% വർധന ഇവരുടെ എണ്ണത്തിലുണ്ടായിട്ടുണ്ട്. യുഎസിൽ ഉപരിപഠനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ചൈനയെ ഇന്ത്യ മറികടന്നെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. 2023-24 വർഷത്തിൽ ഇന്ത്യയിൽ നിന്ന് 3,31,602 വിദ്യാർത്ഥികളാണ് യുഎസിൽ പഠിക്കാനെത്തിയത്. മുൻവർഷം ഒന്നാം സ്ഥാനത്തായിരുന്ന ചൈനയിൽ നിന്ന് 2,77,398 വിദ്യാർത്ഥികളാണ് യുഎസിൽ പഠിക്കാനെത്തിയത്. 2009-ന് ശേഷം ആദ്യമായാണ് യുഎസിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇന്ത്യ ഒന്നാമതെത്തുന്നത്. നൈപുണ്യ വികസനത്തിനുള്ള ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് കോഴ്സുകളിൽ 97,000-ലേറെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ചേർന്നിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ 41% അധികമാണിത്. ബിരുദ വിദ്യാർത്ഥികളുടെ എണ്ണം 13% വർദ്ധിച്ച് 36,000-മായി. ഇന്ത്യയിൽ പഠിക്കുന്ന US വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വലിയ വർധന ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്.